ഇതാണ് എൻ്റെ മുട്ടത്തലയൻ വാവക്കുട്ടൻ. കാലത്ത് ദോശ ചുടുന്ന തിരക്കിലായിരുന്നു ഞാൻ. അപ്പോഴതാ ഒരാൾ പമ്മി പമ്മി പുറകെ കൂടി വന്ന് നെയ്പാത്രം അടിച്ചുകൊണ്ട് ഒരൊറ്റ പോക്ക്. അച്ചമ്മയുടെ അടുത്താ പോയത് അടപ്പ് തുറന്നു കൊടുക്കാൻ. പുള്ളിക്കാരി മൈൻഡ് ചെയ്തില്ല. പിന്നെ ലാസ്റ്റ് സഹി കേട്ട് എൻ്റെ തന്നെ കൊണ്ട് തന്നു. ഞാൻ പിന്നെ അതങ്ങ് തുറന്നു കൊടുത്തു, പാവമല്ലേ. അപ്പോൾ അതാ അടുത്ത അതിൻ്റെ അടപ്പിന് വേണ്ടിയിട്ട് കരച്ചിൽ. വാശി വന്നാൽ പിന്നെ ഭയങ്കര വാശിയാണ്. കുറച്ച് കലിപ്പനാണ് ആള്. കാണുന്ന പോലെ ഒന്നും അല്ല. അടപ്പ് കിട്ടിയപ്പോൾ പിന്നെ അതും കൊണ്ട് അങ്ങോട്ടോട്ടമായി ഇങ്ങോട്ടോട്ടമായി. ഈശ്വരാ, ഇതിൻ്റെയൊക്കെ പുറകെ നടന്ന് നടന്ന് ഞാൻ തളർന്ന്. ഇങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എനിക്കൊരു 10 കിലോ കുറയുന്ന കോളുണ്ട്. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ ശ്രമിച്ചു, അങ്ങോട്ട് അങ്ങോട്ട് ഒക്കുന്നില്ല പുള്ളിക്കാരന്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊരു കള്ളം നോട്ടും. ഒടുവിൽ ഒരു കസേരയിലങ്ങ് ഇരിപ്പായി. ഏതാണ്ടൊക്കെ പറയുന്നുമുണ്ട്. ഈ കോരുന്നവലും വായിൽ പോകുന്നുണ്ടോ ആവോ. പഠിച്ച പണി 18 നോക്കിയിട്ടും ഒരു രക്ഷയില്ല. അവസാനം എന്നെ നോക്കിയൊരു കള്ളച്ചിരിയും. ആ ചിരിയിൽ ഞാനങ്ങ് മയങ്ങിപ്പോയി എൻ്റെ ആശാനേ.